ബിഗ് ബോസ് എന്ന ഷോ സ്ക്രിപ്റ്റഡ് ആണോ എന്ന ചോദ്യത്തിന് ഗബ്രിയുടെ മറുപടി ഇങ്ങനെയാണ്: ഒരിക്കലുമല്ല, ബിഗ് ബോസ് ഷോ സ്ക്രിപ്റ്റഡ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. എന്തെന്ന് വെച്ചാൽ ഒഴിവ് സമയങ്ങളിലൊക്കെ ഞാൻ ആ ഹൗസിനുള്ളിലെ ഓരോ ക്യാമറകൾ, ലൈറ്റിൻ്റെ സെറ്റപ്പ്, അങ്ങനത്തെ കാര്യങ്ങൾ, ടെക്നിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ വാച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് പിന്നിൽ ഒരുപാട് ആളുകളുടെ, ഒരു 100-350 ആളുകളുടെ എഫേർട്ട് ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ടായിരിക്കണം എന്തായാലും gabri പറയുന്നത് ബിഗ് ബോസ് ഷോ ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല എന്നാണ് gabri പറയുന്നത്. അതോടൊപ്പം തന്നെ ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്, ജിന്റോയുമായിട്ട് ഹൗസിൽ ഭയങ്കര ശത്രുതയിലായിരുന്നു താങ്കൾ, അപ്പോൾ ഇനി പുറത്തിറങ്ങിയാൽ ആ ഒരു ശത്രുത ഉണ്ടാകുമോ അതോ സൗഹൃദത്തിലാകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് gabri പറയുന്നുണ്ട്, ഞാൻ ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോരുന്ന സമയത്ത് പറഞ്ഞു, എൻ്റെ ഗെയിം ഞാൻ ഇവിടെ അവസാനിപ്പിച്ചിട്ടാണ് പോരുന്നത്, പുറത്ത് നമ്മളെല്ലാവരും ഫ്രണ്ട്സാണ്, നമ്മളെല്ലാവരും ഒന്നിക്കണം കാണണം എന്നൊക്കെയാണ്. ഞാൻ ഒരിക്കലും പുറത്ത് ആ ഒരു ദേഷ്യമോ ശത്രുതയോ വെച്ച് നടക്കില്ല, ഞങ്ങൾ ഫ്രണ്ട്സ് തന്നെയാണ് എന്നാണ് ഗബ്രിയുടെ അഭിപ്രായം.